ഓർമ്മ കവിതയ്ക്ക് ഒരു ഇന്ധനമാണ് എന്ന് വിചാരിക്കുന്നുണ്ട്. ഗാഢമായി സംസ്കരിക്കപ്പെട്ട ഓർമ്മകളിൽ നിന്ന് കവിതയിലേക്കുള്ള ദൂരം അല്പം കൂടി കുറവാണ്. എന്നാൽ എല്ലാ കവിതകളും രൂപപ്പെടുന്നത് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. ഇത്തരത്തിൽ ഒരു ഓർമ്മ കവിതയ്ക്ക് കാരണമായി തീർന്ന, വിഷയമായി തീർന്ന, കവിതയുടെ രചനയിലേക്ക് നയിച്ച ഒരു അനുഭവത്തിൽ നിന്നാണ് ഉപ്പിലമുത്തി എന്ന കവിത എഴുതുന്നത്. പണ്ട് വീട്ടിലെല്ലാം വല്ലപ്പോഴും വന്നു പോയിക്കൊണ്ടിരുന്ന മീനാക്ഷി എന്ന ഒരു സ്ത്രീയെ കുറിച്ചിട്ടുള്ള, ഒരുപക്ഷെ പല നാടുകളിലും പല പേരുകളിൽ പല വ്യക്തിത്വങ്ങളായി നിലനിന്നിരുന്ന, എന്നാൽ പ്രവർത്തികളിലും ശരീരഭാഷയിലുമെല്ലാം ഒരുപക്ഷെ പല സമാനതകളും വെച്ച് പുലർത്തിയിരുന്ന കുറച്ച് മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ പൊതുവായി കണ്ടെത്താൻ കഴിഞ്ഞേക്കാവുന്ന, ഗ്രാമങ്ങളിൽ കണ്ടെത്താൻ കഴിഞ്ഞേക്കാവുന്ന ഒരു കാലത്തിൻ്റെ ഓർമ്മയാണ് ഉപ്പിലമുത്തി എന്ന കവിതയിലൂടെ ഞാൻ അടയാളപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കവിത അവതരിപ്പിക്കാം. ഉപ്പിലമുത്തി. മുഷിഞ്ഞ മുണ്ട് വാരിച്ചുറ്റി നരച്ച മുടി പറത്തി നാട്ടുവഴികളിൽ പൂമണം പോലെ കൂനിയെത്തി ഉപ്പിലമുത്തി. മുഷിഞ്ഞ മുണ്ട് വാരിച്ചുറ്റി നരച്ച മുടി പറത്തി നാട്ടുവഴികളിൽ പൂമണം പോലെ കൂനിയെത്തി ഉപ്പിലമുത്തി. ഒറ്റമുണ്ടിൻ്റെ തോൾസഞ്ചിയിൽ അരിയും വിഭൂതിയും മഞ്ഞപ്പൊടിയും നിറച്ച് പാട്ടുപോലെ പ്രാർത്ഥിച്ച് പളനിക്ക് പോകും വഴി പലതും വിചാരിച്ച് പിറുപിറുത്ത് ചെമ്പരത്തിപ്പൂ പറിച്ച് പൂഞ്ഞരമ്പിൻ്റെ തീമണത്ത് വീടായ വീടുകളിൽ ഊതുപോലെ ഉപ്പിലമുത്തി. ഞങ്ങളന്നിളം മഞ്ഞ മുത്തികൾ, ചിറകുള്ള പൂക്കളുടെ കുഞ്ഞു പൂച്ചകൾ. ഉപ്പില പൊട്ടിച്ചുച്ചിയിൽ വച്ച് മിറ്റത്ത് പാറുന്നു മുത്തി. ഇല നീട്ടുന്നു പച്ചമോരിറ്റിച്ച ചക്കപ്പുഴുക്കതിൽ വീഴുന്നു മുത്തി നിറയുന്നു ഉച്ചവെള്ളം കുടിച്ചു വറ്റിക്കുന്നു. എന്തൊരോർമ്മ! പത്ത് രൂപ തോൾസഞ്ചിയിൽ വാങ്ങി, പത്തു മണി അരി വാങ്ങി, പത്തു വിരലുകൾ നിർത്തി നെറുകയിൽ മുത്തി, ഉപ്പില മുത്തി കാറ്റിൻ്റെ വണ്ടിയിൽ നാട്ടുവഴികളെ തൊട്ടുഴിഞ്ഞങ്ങനെ.
പിന്നൊരിക്കൽ പിന്നൊരിക്കൽ ഉമിനീരിറങ്ങാതെ മുണ്ടിനീരും ചൂടുകരുവുമായി തീക്കിടക്കയിൽ കഴിയുന്ന നേരത്ത് മഞ്ഞുപോലെത്തി മഞ്ഞപ്പൊടി തൂവി അരിവേപ്പില വിതറി വിണ്ട വിരലാൽ ചുണ്ടടർത്തി വിഭൂതി നുള്ളിത്തൊടുന്നു. നെറ്റിയിൽ കൈവച്ച് നീരിലും കുരുവിലും പ്രാചീനമേതോ മരുന്നു നിശ്വാസത്തെ ഊതിയുറക്കുന്നു, ഉരുകി മറയുന്നു. എത്ര കാലമുറങ്ങി! മരങ്ങൾ എത്ര കാതലുരുട്ടി! ഇന്നും ഉച്ചയ്ക്ക് ചക്രക്കസേരയിൽ ഫ്ളാറ്റിലെ ബാൽക്കണി വിളുമ്പിൽ ഉച്ചവെയിൽ നോക്കി മഞ്ഞളിക്കുമ്പോൾ ഉപ്പിലമുത്തി മേഘങ്ങളിൽ നിന്ന് മഞ്ഞൾ തൂവുന്ന പോലെ. ഇന്നും ഉച്ചയ്ക്ക് ചക്രക്കസേരയിൽ ഫ്ളാറ്റിലെ ബാൽക്കണി വിളുമ്പിൽ ഉച്ചവെയിൽ നോക്കി മഞ്ഞളിക്കുമ്പോൾ ഉപ്പിലമുത്തി മേഘങ്ങളിൽ നിന്ന് മഞ്ഞൾ തൂവുന്ന പോലെ.